ചില്ലു കൊട്ടാരമാണ്. മുഹമ്മദിനെ വിശ്വസിക്കുന്ന ഓരോ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. മുഹമ്മദ് ഒരു ആരാധ്യ പുരുഷനാണ്, മാതൃകാ പുരുഷോത്തമനാണ്. അതെ, അറബി ദേവന്റെ കള്ളത്തരം മാത്രമല്ല, അള്ളാഹു അല്ല തള്ളാഹു ആണെന്നും വിടലാഹു ആണെന്നും മനസ്സിലാക്കി ആ പെടച്ചോനെ എനിക്കിനി വേണ്ട എന്ന് ഞാൻ അങ്ങോട്ട് തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഞമ്മളത് വേണ്ടാന്ന് വെച്ചത്. നമ്മളെ നമ്മുടെ പാട്ടിന് സ്വസ്ഥമായി വിട്ടിരുന്നെങ്കിൽ നിങ്ങളുടെ മതം എയറിലാകുമായിരുന്നില്ല. സുന്ദരമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മതവിശ്വാസവുമായിട്ട് ഇങ്ങനെ തള്ളി തള്ളി തന്നെ മുന്നോട്ട് പോകാമായിരുന്നു. ആരും അതിനെ എതിർക്കുമായിരുന്നില്ല. പക്ഷെ എതിർക്കേണ്ടി വന്നത് നിങ്ങളായിട്ട് തന്നെയാണ്. മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പ്രവാചകന്റെ അനുചരന്മാർ പാരായണം ചെയ്തിരുന്ന വളരെ പ്രസക്തമായിട്ടുള്ള ചില സൂക്തങ്ങൾ, ആയത്തുകൾ, ഖുർആൻ വചനങ്ങൾ ആട് തിന്നുപോയി എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ളതാണ്. തപ്പണം, നോക്കണം നിങ്ങൾ. ആട് തിന്നുപോയതും ഏ അബൂബക്കറും ഉമറും കത്തിച്ച് കളഞ്ഞതും അതിന്റെയൊക്കെ ബാക്കിയാന്നോടെ ഇന്ന് പവിത്രമാണെന്നും പറഞ്ഞ് നമ്മളെടുത്ത് ഷോക്കേസിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഈ പുസ്തകം, ഇതിനകത്ത് എന്താണ് എന്ന് ഇപ്പോഴല്ലേ ജനങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു തുടങ്ങിയത്. ഏ ആ പ്രസക്തമായ സൂക്തം എവിടെ പോയി? പ്രവാചകന്റെ മരണം സംഭവിച്ച ദിവസം പ്രവാചകന്റെ പ്രിയപ്പെട്ട ആറു വയസ്സുകാരിയായ പ്രിയപത്നിയുണ്ടല്ലോ, അന്നവർക്ക് പതിനാറ് വയസ്സാണ്. ആറു വയസ്സിലും സ്ത്രീയാണ്, പതിനാറ് വയസ്സിലും സ്ത്രീയാണ്. സമ്മതിച്ചു. ഹേ, അബൂബക്കറിന്റെ വീട്ടിൽ ഒരു ആറു വയസ്സുകാരിതാ പുര നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ മമ്മദണ്ണൻ അതുവഴി നടന്നു പോയിട്ട്, അബൂബക്കറെ, നിന്റെ പുര നിറഞ്ഞു നിൽക്കുന്ന മകൾക്ക് ഞാനൊരു ജീവിതം നൽകട്ടെയോ? ശരിയെന്ന് അമ്പത്തിമൂന്നുകാരനെങ്കിൽ അമ്പത്തിമൂന്നുകാരൻ. ആദ്യം അബൂബക്കർ പറഞ്ഞു, ഇത് വേണോടെ, ഇത് കുറച്ച് കടുത്ത കൈയായി പോയില്ലടേ, ആകെ നരവന്ന കളവൻ, ഏ എന്റെ കുഞ്ഞിനെ കണ്ടപ്പോ കുരു പൊട്ടിയോ? അപ്പൊ പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു ബക്കറേ. എന്ത് സ്വപ്നം? പട്ടിൽ പൊതിഞ്ഞ ഒരു രൂപം പടച്ചവൻ എനിക്ക് കാണിച്ചു തന്നു. തുണി മാറ്റി നോക്കിയപ്പോഴത് ആയിഷയായിരുന്നു. അള്ളാഹു ആഗ്രഹിക്കുന്നു അബൂബക്കറേ, നിന്റെ ഉമ്മയായി മാറാൻ ആയിഷയെ എന്റെ ഭാര്യയാക്കാൻ. ഇങ്ങനെ ആവശ്യക്കാരന് ഔചിത്യമില്ലല്ലോ. അല്ലെങ്കിലേ നബിക്ക് ഔചിത്യബോധം ഇല്ല, അത് വേറെ. ഏ അതില്ല എന്ന് പറയാൻ കാരണമുണ്ട് കേട്ടോ. ഒരു പെണ്ണിനെ ഷൗത്ത് എന്നറിയപ്പെടുന്ന തോട്ടത്തിലേക്ക് കൊണ്ടുവന്നിട്ടേ, കരളേ ഒരു കളി തരുമോ എന്ന് ചോദിച്ചപ്പോ പെണ്ണ് പറഞ്ഞു, അട്ടിച്ച മുഖം ഞാൻ പൊളിക്കും, ഓടിച്ചു വിട്ടു. അപ്പൊ ഈ ചമ്മല് മാറ്റാൻ വേണ്ടി നബി പറഞ്ഞു, ഡാ ഉസൈദ് ഇങ്ങോട്ട് വരും. ഡാ ഈ പെണ്ണിന്റെ അടി കിട്ടുന്നതിന് വേ അടി കിട്ടുന്നതിന് മുമ്പേ വല്ല തുണിയോ മറ്റോ ഒക്കെ കൊടുത്തിട്ട് പറഞ്ഞു വിട്ടെ, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
തഹബുൽ മലിക്കത്ത് നഫ്സഹ ലിസുഖത്. ദാ, അങ്ങാടി പയ്യ. ആഹാ, നീ മോശമല്ലല്ലോടാ. നിനക്ക് രാജ്ഞിയെ ദാനം ചെയ്യാനോ? കളിക്കാൻ തരുമോ? ആ നാസറെ, ഖുർആനിലെ പറിയാണ് ഈ പറയുന്നത്. പറി മാത്രം താങ്ങി പിടിച്ചോണ്ട് നടക്കുന്ന നിന്നെ പോലെയുള്ളവർക്ക് ഖുർആനും പറിയാണ്, നമ്മുടെ കുറ്റമല്ല. അപ്പോൾ നമുക്ക് കുറു ഖുർആൻ തന്നെ പറയാം. നീ അവിടെ നിൽക്കടാ, പറയാ കേട്ടോ. കാക്ക അവിടെ നിൽക്ക്. കാക്കായ്ക്ക് പറിയെ കുറിച്ച് തന്നെ പറയണമെന്ന് എന്താണ് കാക്ക എത്ര നിർബന്ധം? അവിടെ നിൽക്ക് കാക്ക. അങ്ങനെ എന്തായിരുന്നാലും ആറു വയസ്സുകാരിയായ ആയിഷയെ കെട്ടി പതിനാറു വയസ്സായപ്പോൾ ആ പെണ്ണിനെ വിധവയുമാക്കി. അബൂബക്കറിനെ മോളായിട്ട് സ്വീകരിക്കാൻ പറ്റത്തില്ലല്ലോ. മോളെ ഐഷു എന്ന് വിളിച്ചിരുന്ന ബക്കറണ്ണൻ പിന്നീട് മമ്മദണ്ണൻ കെട്ടിക്കഴിഞ്ഞപ്പോൾ മാ എന്ന് വിളിക്കേണ്ടി വന്നു. ഉം അതാണ് കേട്ടോ ഇസ്ലാമിക ചരിത്രം. പോട്ടെ, വിട്ടുകളയാം. അങ്ങനെ മമ്മദണ്ണൻ ചരിഞ്ഞു. ചരിഞ്ഞു കഴിഞ്ഞപ്പോൾ അന്നേ ദിവസം ചില ആടുകൾ വരികയാണ്. അതിലൊരാട് ആയിഷയുടെ പൊന്നോമന ആടായിരുന്നു. എന്ത് ചെയ്യാം? നബിക്കു പോലും കൊടുക്കാത്ത സവിശേഷമായ വിവേചന ബുദ്ധി. ഒന്ന്, എഴുത്തും വായനയും. രണ്ട്, സന്ദർഭോചിതമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്. മൂന്ന്, ഏത് സദസ്സിലും ആവശ്യക്കാരൻ ഔചിത്യമില്ലാതെ നാണവും മാനവുമില്ലാതെ തന്റെ ആവശ്യങ്ങൾ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി കയറി ചെല്ലാനുള്ള ഒരു വിശേഷ ബുദ്ധി. ഇതെല്ലാം ആയിഷയുടെ ആടിനുണ്ടായിരുന്നു. അങ്ങനെ മമ്മദണ്ണൻ പൊളിച്ചതാണല്ലോ ഷിബു ഇതെല്ലാം. ഏ ശരി, ഇരിക്കട്ടെ. അപ്പോ ആയിഷയുടെ ആട് നല്ല ബുദ്ധിയാട്ടോ, ഓടി വന്നു തല കൊണ്ട് ആയിഷയുടെ തലയണ ഒന്ന് പൊക്കി. കുറച്ച് പേപ്പർ കഷ്ണങ്ങള്, അന്ന് പേപ്പർ ഉണ്ടോന്നൊന്നും അറിയില്ല കേട്ടോ, ബുഖാരി പറഞ്ഞത് പേപ്പർ കഷ്ണമെന്നാണേ. ഇതെല്ലാം കൂടെ വലിച്ചിങ്ങോട്ട് എടുത്തു, നൂത്ത് നോക്കി വായിച്ച് അവിടെ നിന്ന് തന്നെ. ഇത്രയും ആളുകളുള്ളപ്പോഴാണേ. അപ്പോ ശരിയാണ്, ഉം മുലകുടി വചനമാണ്, ശരി, വായിലിട്ടു. അടുത്തത്, ദുർനടപ്പുകാരെ കല്ലെറിഞ്ഞു കൊല്ലണം. നമ്മുടെ ആയിഷയെ ബാധിക്കുമല്ലോ. അതായത് വരും വരായികകളെ കുറിച്ച് ആട് വ്യക്തമായി ചിന്തിച്ച് പ്രവർത്തിക്കുന്നു. എന്റെ ആയിഷ താത്ത, താത്താടെ ആടിനു വരെ ഈ ബുദ്ധിയുണ്ടെങ്കിൽ ആയിഷയുടെ ബുദ്ധി അതൊരു സംഗതിയാണ്. ആയിഷ എന്താണ് എന്ന് വളരെ വിപുലമായ രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതുണ്ട്. അത് ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം. അങ്ങനെ തന്നെ ആ പേരിൽ തന്നെ നമുക്കൊരു ലൈവ് വെക്കാം. കാരണം ചെറിയൊരു സൂചന ഞാൻ തരാം.
എല്ലാ കാലത്തും മമ്മദണ്ണന്റെ സകലമാന ഉഡായിപ്പുകളെയും വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ച ആദ്യത്തെ നിരീശ്വരവാദിയും ആദ്യത്തെ ഫെമിനിസ്റ്റും ആദ്യത്തെ യുക്തിവാദിയുമാണ് ആയിഷ. ഒരു ചെറിയ പെണ്ണിനെ യുദ്ധത്തിൽ കിട്ടി അതിന്റെ കൂടെ പോയി ആയിഷയെ മറന്നപ്പോൾ ആയിഷ സഫാന്റെ കൂടെ പോയിട്ട് മമ്മദണ്ണൻ ഒരു പണി കൊടുത്തു. നാട് മൊത്തം നാറ്റിച്ചു. വേറൊരു ക്ലിന്തിനെ കിട്ടിയപ്പം എന്നെ ഇട്ടിട്ട് പോയോ? ശരിയാക്കി തരാമെന്ന് ഇരിക്കട്ടെ. അതിന് റജീബെ, നീയൊക്കെ പോകുന്ന സ്വർഗം എനിക്ക് വേണ്ടടാ. നിനക്ക് സ്വർഗം കിട്ടുമെന്ന് ഉറപ്പുണ്ടോ റജീബെ? ഉണ്ടോ? നരകത്തിന്റെ അടിത്തട്ടിൽ കിടക്കേണ്ടത് തന്നെയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കണം. അതിന് നിന്റെ ഈ കാമഭ്രാന്തന്മാരുടെ സ്വർഗം ആർക്ക് വേണമടാ? ഏ മാറിടം തുടുത്ത എഴുപത്തിരണ്ട് പെണ്ണുങ്ങളെ മലർത്തി കിടത്തിയിട്ട് നിന്റെയൊക്കെ സുനയ്ക്ക് നാൽപ്പത് കുതിരയുടെ ശക്തിയും തന്നിട്ട് കളിക്കാൻ വിട്ടിട്ട് വാനലോകത്തിരുന്ന് കളി കണ്ട് ആസ്വദിക്കുന്ന ഒരു പിഴച്ചോൻ ഒന്ന് ഇറങ്ങി പോടാ നിന്റെ ഒരു സ്വർഗവും കൊണ്ട്. ഒരു സെവൻ സ്റ്റാർ വേശ്യാലയം ഒരുക്കി കാത്തിരിക്കുന്ന ഒരു പടച്ചോന്റെ ചൊണുക ആർക്ക് വേണം? ഇറങ്ങിപ്പോടാ. എന്റെ വീട് സ്വർഗമാണ്, എനിക്ക് ഈ ഭൂമി സ്വർഗമാണ്, എനിക്ക് ഇന്നത്തെ ഈ ജീവിതമാണ് സ്വർഗം. ഈ ജീവിതം സ്വർഗമാക്കണോ നരകമാക്കണോ എന്നത് എന്റെ കൺസെപ്റ്റാണ്. ഞാൻ വിചാരിച്ചാൽ ഇത് സ്വർഗവുമാക്കാം, ഒരു വേള ഞാൻ വിചാരിച്ചാൽ ഇത് നരകവുമാക്കാം. രണ്ടും എന്റെ കയ്യിലാണ്. മോൻ ചെല്ല. ഓ അഷ്റഫ് എന്റെ മതം ചോദിച്ചു വന്നതാ, ഇറങ്ങിപ്പോടാ എന്റെ വായിന്ന് തന്തയ്ക്ക് വിളി കേൾക്കാതെ ചെല്ലേ. മതം നോക്കി നീ എന്താടാ സംവരണം തരാൻ വന്നതാ? നിന്റെ തന്ത എന്താടാ പ്രൈം മിനിസ്റ്ററാ അതോ ചീഫ് മിനിസ്റ്ററോ? സംവരണം തരാൻ ഇറങ്ങിപ്പോടാ. എന്റെ മതം ചോദിക്കാൻ നീ ആരടാ? ഖുർആൻ പറയുന്ന വൃത്തികേടുകൾ, ഹദീസുകൾ വിഭാവനം ചെയ്യുന്ന ഇത്തരം വൃത്തികേടുകൾ മനുഷ്യ നന്മയ്ക്കു വേണ്ടി തുറന്നു പറയുമ്പോൾ കുരുക്കൾ പൊട്ടുന്ന ചൊറിയുന്ന വട്ടച്ചൊറിക്കാര് മാറിപ്പോയിരുന്ന് ചൊറിയുക. ആ ശ്യാം സാം ബ്രാൻഡ്സ്, നിന്റെ ഉമ്മാക്ക് ഈ സുന ഉള്ളത് കൊണ്ടാണ് നിന്റെ വാപ്പ നിന്റെ ഉമ്മായെ കെട്ടിയത്. ആ സാധനമില്ലെങ്കിൽ വാപ്പാക്ക് സുനയിടാൻ പറ്റുവോടാ? വാപ്പ കെട്ടുവോടാ? എന്നെ കൊണ്ടിത് പറയിപ്പിക്കുന്നതാണ്, ഇതൊന്നും പറയണമെന്ന് വിചാരിക്കുന്നതല്ല. ഏ ഡാഷ് മോളെ, ഇവര് വിചാരിക്കുന്നത് ആ റീച്ച് കിട്ടാൻ വേണ്ടി തന്നെയാണെന്ന് കൂട്ടിക്കോ മുഹമ്മദ് അഷ്റഫേന്. നിനക്കെന്താ ഈ റീച്ച്? എന്താടാ നിന്റെ തന്തയുടെ വകയാണോ? ആണെങ്കിൽ ആണെന്ന് കൂട്ടിക്കോടാ, കൊണ്ടേ കേസ് വിടറാ പോ. റീച്ച് കൂട്ടാൻ വേണ്ടിട്ട് ഇസ്ലാമിനെ പറയുന്നു, കൊണ്ടേ കേസ് വിടറാ ചെല്ല്. നിന്നെയൊക്കെ ആരടാ ഇങ്ങോട്ട് വിളിച്ചത്? ആ ശരി, ബാലകൃഷ്ണൻ അവരോട് സംസാരിക്കുന്നില്ല. റെനി ഇവർക്കൊക്കെ നല്ല രൂപത്തിൽ കൊടുത്തു വിടുക, നല്ല രൂപത്തിൽ കൊടുക്കണം. ബുഖാരി ഇല്ലേ? ആ അനില ഉണ്ടല്ലോ, ഓക്കെ. നല്ല കൊടുക്കണം കേട്ടോ, നല്ല കൊടുക്കണം.
നിഷാദെ ആക്റ്റീവായിട്ട് നിന്നു കേട്ടോ. ഇവന്മാരിപ്പം പൂരത്തെറിയുമായിട്ട് വരും, നല്ലതുപോലെ കൊടുത്തു വിട്ടോ കേട്ടോ. ഞാനിനി അവരുടെ കമന്റ്സ് വായിക്കുന്നില്ല. ഓക്കെ, അങ്ങനെ പ്രവാചകൻ മരിച്ച ദിവസം ആയിഷയുടെ ആട് പക്വതയോടുകൂടി പെരുമാറിയത് കൊണ്ടാണ് ഇന്ന് ഒരുപാട് വ്യഭിചാരികൾ ഇവിടെ സസുഖം ജീവിക്കുന്നത്. അതല്ലെങ്കിൽ അവരെയൊക്കെ എറിഞ്ഞു കൊല്ലാനുള്ള നിയമമുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് സഹോദരന്മാരെ സൃഷ്ടിക്കാനുള്ള ഒരു നിയമം, കുലകുടി ബന്ധമേ, പ്രായപൂർത്തിയായ ആളുകൾക്ക് സഹോദരന്മാരെ സൃഷ്ടിക്കാൻ ഒരു നിയമമുണ്ടായിരുന്നു. അതും പോച്ച്.